ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിതാ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ കണ്ണൂർ പയ്യാമ്പലത്ത് പോയ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. പയ്യാമ്പലത്തെന്ന് വെച്ചാൽ നമ്മളെ Shecreators ഗ്രൂപ്പിൻ്റെ 5th ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ട് അവിടെയാണ് കേട്ടോ പ്രോഗ്രാം വെച്ചത്. വുമൺസ് ഡേൻ്റെ അന്നാണ് കേട്ടോ നമ്മളവിടെ പ്രോഗ്രാം വെച്ചത്. കണ്ണൂർ ക്ലബിലാണ് വെച്ചത്. അപ്പോൾ അവിടെ കുറേ ഒരുപാട് ആൾ, കണ്ണൂരിലുള്ള ഒരുപാട് ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ മലപ്പുറത്തെ കുറച്ച് ടീമും അങ്ങനെ ഓരോ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. 10-40ഓളം പേരടങ്ങുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയ അവിടെ തന്നെ ഇതാ ഒരു സൈഡിൽ ഇങ്ങനെ ഫുഡിൻ്റെ സെക്ഷനാണ് കേട്ടോ താഴെ. പിന്നെ പുറത്ത് ഒരു സൈഡിൽ സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ, ഓപ്പൺ സ്വിമ്മിങ് പൂളാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. അത് ഒരു വശത്ത് കടൽക്കാറ്റും ഒരു വശത്ത് ഇങ്ങനെ റിസോർട്ടിൻ്റെ ഉൾഭാഗമെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് മേലെയാണ് കേട്ടോ നമുക്ക് പിന്നെ പരിപാടി ഉണ്ടായതൊരു ഹോൾ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അതിൻ്റെ ഉള്ള ചെറിയ വീഡിയോയെല്ലാം എടുത്ത് അങ്ങനെ ആ വീഡിയോയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തഷ്രീത്ത വന്നത്. തഷ്രീത്താനെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ മാഷാ അല്ലാ ഞങ്ങൾക്ക് തഷ്രീത്താനെല്ലാം നേരിട്ട് കണ്ട് ഇവരെല്ലാം ഒരുപാട് ആൾക്കാർ അറിയുന്നതായിരിക്കും. പിന്നെ നമ്മളെ കണ്ണൂരിലെ കുറച്ച് യൂട്യൂബേഴ്സ് എല്ലാം ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ ഓരോരാളെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിഷാനിയും സാറെല്ലാം വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായിന്. അവർ വന്നതിന് ശേഷമാണ് കേട്ടോ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തത്. പിന്നെ അതിന് മുമ്പേ തന്നെ നമ്മളിതാ കുറച്ച് ആൾക്കാർക്കെല്ലാം പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടിങ്ങനെ കളിയും ചിരിയെല്ലാമായിട്ട് ഇങ്ങനെ കുറച്ച് സമയം കഴിച്ചു കൂട്ടി. നമ്മളിങ്ങനെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം അവർ welcome drink കൊണ്ട് തന്നിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ആണ് സാറ് നിഷാനെല്ലാം വന്നത്. അങ്ങനെ അവർ മൊമെൻറ്റെല്ലാം ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും കൊടുക്കണ്ടേ. അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം നമ്മൾ ഇതാ താഴേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം പോയി. പറയാൻ വയ്യ, അത്രക്ക് അടിപൊളി ഫുഡാണ് കേട്ടോ അവിടുത്തെ. ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടെല്ലാം നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ഫുഡിൻ്റെ കാര്യം പറയാനില്ല, അടിപൊളി കിടിലം ഫുഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞാൽ ഇതാ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കടൽ തീരം, അതുപോലെ തന്നെ ഇപ്പുറം സ്വിമ്മിങ് പൂള്, പിന്നെ ഒന്നും പറയാനില്ല.
കടൽ കരക്കെല്ലാം പോയിട്ട് അവിടെ നിന്ന് അടിച്ച് പൊളിച്ച് ഇവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കുക. അത്രക്കും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഇവിടുത്തെ നമ്മളെ കണ്ണൂരേക്ക് തന്നെ പോന്നോളി. നല്ല അടിപൊളി കിട്ടില്ല ഏരിയ കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡ് അടി തുടങ്ങി മക്കളെ. എന്ത് രസമുള്ള ഫുഡാന്ന് കേട്ടോ. എന്നാലും നമ്മളെ വയറിന് ഒതുങ്ങിയതെല്ലാം നമ്മൾക്ക് കഴിക്കാൻ കഴിയുമല്ലോ. നമുക്ക് ആവശ്യമുള്ളത് നമ്മളെടുത്ത് കഴിച്ച അവിടുന്ന്. പിന്നെ അതിന് ശേഷം നമ്മളിതാ പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിന് ശേഷം കേക്ക് മുറിയും അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളവിടുന്ന് പോകുന്നത്. നമുക്ക് നേരിട്ടിട്ട് കാണാൻ പറ്റാത്ത ഒരുപാട് ഫ്രണ്ട്സുകളെല്ലാം നേരിട്ടിട്ട് കാണാൻ പറ്റി. അങ്ങനെ ഒരാൾ ഓരോ സ്വീറ്റ്സും അത് ഇതെല്ലാം ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ അടുത്തത് ആ കേക്ക് മുറിയാണ്. അങ്ങനെ കേക്ക് മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.